ഖത്തർ അമീർ ഷെയ്ഖ് തമീമിൻ്റെ ചിത്രം നൂലിൽ തീർത്ത ഒരു ഏഴാം ക്ലാസ്സുകാരനെ പരിചയപ്പെടുത്തുകയാണിനി. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ സ്വദേശിയായ ധ്യാൻ ശ്രീജിത്ത്.
ഖത്തർ അമീറിന്റെ ജന്മദിനത്തിൽ അമീറിന് ആശംസാ കാർഡ് നിർമ്മിക്കാൻ അധ്യാപകൻ പറഞ്ഞപ്പോൾ വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമായിരുന്നു ധ്യാനിന്. അങ്ങനെയാണ് നൂലുകൊണ്ട് ചിത്രങ്ങൾ തയ്യാറാക്കുന്ന ത്രെഡ് ആർട്ടിലൂടെ ധ്യാൻ അമീറിന്റെ ചിത്രം മെനഞ്ഞത്.
ഞാൻ തുടങ്ങിയത് ഏകദേശം ഒരു കഴിഞ്ഞ കൊല്ലമായിരിക്കും. ഞാനിത് എം ഫോർട്ടിക്കിലെ ജിയോ ചേട്ടൻ ചെയ്ത് കണ്ടപ്പോൾ അതിൽ നിന്നൊരു ക്രേസ് വന്നിട്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. ഞാൻ ഫസ്റ്റായിട്ട് ചെയ്തത് സിംഗർ ചിത്ര മാമിൻ്റെ ആയിരുന്നു. പിന്നെയാണ് ഷെയ്ഖ് തമീം ന്റെ ചെയ്തത്. അച്ഛനും അമ്മയൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു ആർട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചെയ്താലോന്നൊക്കെ പറഞ്ഞിരുന്നു. ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ആർട്ടൊക്കെ ചെയ്തു. പിന്നെയും സെക്കൻഡ് ആർട്ടിനും ഇതൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഇതിന് മുൻപ് ആദ്യമായിട്ട് ധ്യാൻ ചെയ്തത് കെ എസ് ചിത്ര മാമിൻ്റെ പിക്ചറായിരുന്നു. അത് ആൾ ആദ്യം ചെയ്തപ്പോൾ കട്ടി കൂടിയ നൂല് യൂസ് ചെയ്തിട്ടാണ് ആ ത്രെഡ് ആർട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ അത് ചെയ്ത് കുറച്ച് ഒരു ഫോർ തൗസൻഡ് ലൈൻസ് ആയപ്പോഴേക്കും ആ ബോർഡ് ഫുള്ള് ത്രെഡ് കൊണ്ട് മൂടിപ്പോയി. അതിന് ശേഷം കട്ടി കുറഞ്ഞ നൂലിൽ അത് ചെയ്തപ്പോഴാണ് കംപ്ലീറ്റ് അതിൻ്റെ ഫിഗർ നമുക്ക് ശരിക്ക് വൃത്തിയിൽ വന്നത് ആ സമയത്തായിരുന്നു.
ഒരു മീറ്റർ വീതിയും നീളവുമുള്ള പ്ലൈവുഡിൽ മുന്നൂറ്റി ഇരുപത് ആണികൾ അടിച്ച് അതിൽ നൂൽ ചുറ്റിയാണ് ധ്യാൻ ചിത്രം തയ്യാറാക്കിയത്.
ഞാനത് ഉപയോഗിച്ചത് ഫിഫ് ത്രീ ട്വൻറ്റി നെയിൽസും ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ലൈൻസും ഫൈവ് പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ത്രെഡും ഫിഫ്റ്റി ടു സിക്സ്റ്റി അവേഴ്സ് എടുത്തിട്ടുണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ.
ആൾ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് തന്നെ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമീറിൻ്റെ ഒരു ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് എന്തെങ്കിലും ഗ്രീറ്റിങ്സ് കാർഡ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കത് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി കൊണ്ടുവരണമെന്ന് തോന്നി. അങ്ങനെയാണ് ആൾ ഈ ത്രെഡ് ആർട്ടിലേക്ക് വന്നിരുന്നത്. ആൾ മുന്നും ഇത് കഴിഞ്ഞ വർഷം ത്രെഡ് ആർട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. കെ എസ് ചിത്രയുടെ ഒരു ത്രെഡ് ആർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ പ്രശസ്തി കിട്ടിയ ആൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നായാലും മറ്റുള്ള രീതിയിലെല്ലാം അറ്റൻഷൻ അറ്റൻഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ അമീറിൻ്റെ ഒരു ത്രെഡ് ആർട്ട് തന്നെ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെയാണ് അത് ചെയ്തത്. അത് വിചാരിച്ച ദിവസത്തിനുള്ളിൽ തന്നെ ആൾക്കത് ചെയ്യാൻ പറ്റി. വലിയൊരു സന്തോഷം അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ.
ഒരു ത്രീ ഹൺഡ്രഡ് ട്വൻറ്റി നെയിൽസും അതുപോലെ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ലൈൻസൊക്കെ യൂസ് ചെയ്തിട്ടാണ് മൂപ്പരാൾ ചെയ്തത്. ഇതിങ്ങനെ ആ ഒരു പോർട്രേറ്റ് ഇത്രയും വൃത്തിയിൽ വരും നമ്മൾ തീരെ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, സന്തോഷമായി.
ഇങ്ങനെ എനിക്കൊരു ആർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മൊസൈക്കോ പോർട്രേറ്റ് ആർട്ടാണ്. ഇത് ചെയ്യുന്നത് കുറേ റുബിക്സ് ക്യൂബുകൾ കൊണ്ടാണ്. ഇത് ചെയ്യുമ്പോൾ അത് അവരുടെ ഫോട്ടോ നമ്മളിങ്ങനെ വെച്ച് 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 വരുമ്പോൾ ഓരോ ആൾക്കാരുടെ ഫോട്ടോസാവും. അങ്ങനെയാണ് ഈ ആർട്ട് ചെയ്യുന്നത്.
അൻപത് മണിക്കൂറുകൾ കൊണ്ട് നൂലിൽ തീർത്ത ഖത്തർ അമീറിന്റെ ചിത്രം അമീറിന് നേരിട്ട് സമ്മാനിക്കണമെന്നാണ് ധ്യാന്റെ ആഗ്രഹം.